നിനക്ക് മേഘസ്തംഭമായി നിന്റെ ജീവിതത്തിൽ ദൈവം കൂടെയുണ്ടാകും. വിളിച്ചപേക്ഷിക്കട്ടെ.
ആരാധന ആരാധന ആരാധന
എല്ലാവരും
ആരാധന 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 ആരാധന.
എല്ലാവരും സ്തുതിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പാടാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിന്നിടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, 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 ആരാധന. ഈശോയെ ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
മനമുയർത്തി സ്വരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, വിശ്വാസത്തോടുകൂടി കരമുയർത്തി മനമുയർത്തി പ്രാർത്ഥിക്കുന്ന അങ്ങേ ദൈവജനത്തിൻ്റെ മേൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുദ്ര പതിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
കർത്താവേ, ഇവരുടെ ജീവിത മേഖലകളും സാമ്പത്തിക മേഖലകളും തൊഴിൽ മാർഗങ്ങളും കുടുംബത്തെ അന്തരീക്ഷവും ആശീർവദിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരമുയർത്തി മനമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി മരിച്ചവനെ, ഞങ്ങൾക്ക് വേണ്ടി പാടുപീഡ ഏറ്റെടുത്തവനെ, കുരിശിൽ ബലിയായി എന്നേക്കുമായി നിത്യായും ഉടമ്പടിയായി തീർന്നവനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് വണങ്ങുന്നു. യേശുവേ ആരാധന. സ്വരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ,
പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും
എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ,
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി
ആത്മീയ വിശുദ്ധിയും ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണം.
ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ അങ്ങിടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിന് പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിങ്ങളുടെ പ്രാർത്ഥനാവശ്യം പരിശുദ്ധ അമ്മ വഴി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണം.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങള്, മൗനമായി ഇപ്പോൾ അർപ്പിച്ച പ്രാർത്ഥനകള്, ഉടമ്പടിയിൽ ഞങ്ങൾ പുതുക്കിയപ്പോഴും എടുത്തപ്പോഴും സമർപ്പിച്ച നിയോഗങ്ങള് കർത്താവേ ഇപ്പോൾ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുക.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കർത്താവേ, പരിശുദ്ധ പിതാവിലൂടെ അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക വെളിപ്പെടുത്തലുകളും ദൈവിക പദ്ധതി നിറയട്ടെ.
Lord Jesus, pour out your spirit.
Amen. Hallelujah, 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 hallelujah.
The fire of your curse.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ലോകസഭയെ മുഴുവനായി സമർപ്പിക്കട്ടെ. അമ്മേ സമർപ്പിക്കുന്നു. കൈകൾ വീശി, കരങ്ങൾ വീശിക്കൊണ്ട് എല്ലാവരും ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ച, അപ്പോൾ ഒരു കുഞ്ഞ് സുഖപ്പെട്ട്, അപ്പം കുഞ്ഞിൻ്റെ അമ്മ സാക്ഷ്യം നൽകിയത് കടുത്ത രോഗത്തിലും മരണവക്രത്തിലുള്ള കുഞ്ഞിനെ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞപ്പോൾ രാത്രി ഒരു സിൽവർ ഷോൾ, ഒരു ചാരം നിറത്തിലുള്ള സിൽവർ സിൽവർ ഗ്രേയിലുള്ള ഒരു ഷോള് കുഞ്ഞിനെ ഇങ്ങനെ തഴുകിപ്പോയെന്ന. ഇത് ഞാൻ എൻ്റെ ഇടവകയിരുന്ന് ലൈവായിട്ടിത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സിൽവർ ഷോള് എന്ന് പറഞ്ഞ ആരാണത്? കൃപാസന അമ്മയാ. പക്ഷെ അത് വ്യാഖ്യാനിച്ചു കൊടുത്ത ബ്രദറിനത് ലിങ്ക് പോയായിരുന്നു അതിൻ്റെ. ഈ സാക്ഷ്യമൊക്കെ പറയാൻ നിൽക്കുന്നവരെ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കാര്യം അതൊരു ഭയങ്കര ഉത്തരവാദിത്തപ്പെട്ട ഒരു വലിയ ദൈവശുശ്രൂഷയാണ്. കാര്യം കൃപാസനത്തിൽ സംഭവിക്കുന്ന സാക്ഷ്യങ്ങൾ ഉടമ്പടിയുമായിട്ടോ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെടലുമായിട്ട് ബന്ധപ്പെട്ടാണത് സംഭവിക്കുന്നത്. ഉടമ്പടിയുമായിട്ട് സംഭവിക്കുന്നത് സ്പീഡാണ്, ഭയങ്കര പെട്ടെന്ന് സ്പീഡായിട്ട് വരുന്ന പല കാര്യങ്ങളും ഉടമ്പടിയുടെ സമയത്തെ ചുരുക്കുന്ന മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഇടപെടലാണ്. അത് പക്ഷേ വ്യാഖ്യാനിച്ച് ജനങ്ങൾക്ക് കൊടുക്കാൻ സാക്ഷ്യം പറയുന്നവർക്ക് കഴിയണം. അതിന് പ്രത്യേക അഭിഷേകം വേണം. ഇപ്പം തന്നെ ഇന്ന് തന്നെ ഒരു വല്യമ്മ കയറി വന്നില്ലേ, അനീറ്റ തോമസ് എന്ന് വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഓഫീസിൽ ഇരുന്ന് പറഞ്ഞ് ഇവർ അനീറ്റ തോമസ് അല്ല കയറി വരണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ സിസ്റ്ററിനത് മനസ്സിലായില്ലേ? അവരെ വന്ന് ഞാനൊക്കെ പറഞ്ഞിട്ട് പോയി, കുരിശിൻ്റെ വഴിയാ. അതൊന്നും കൃപാസന സാക്ഷ്യങ്ങളെ അല്ല ശരിക്കും. അതായത് കൃപാസന സാക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ അനീറ്റ തോമസ് പിന്നെയാ വന്നത് കയറിയതുണ്ട് അല്ലേ? ആ കൃപാസന സാക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ അമ്മയുടെ സാന്നിധ്യം, അല്ലെങ്കിൽ സമയത്തിൻ്റെ സ്വാധീനം, ഇത് രണ്ടുമാണ് ഇതിൻ്റെ മൗലിക സാക്ഷ്യങ്ങളെന്ന് പറയണത്. അപ്പം സാക്ഷ്യം പറയുന്ന എല്ലാവരെയും അവർക്ക് അതിനാവശ്യമായൊരു അഭിഷേകം കിട്ടാൻ വേണ്ടി അതിശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. പൊന്നേ പരിശുദ്ധ ദൈവമാതാവേ, സാക്ഷ്യം പറയുന്ന മക്കള്, പറയിപ്പിക്കുന്ന അങ്ങേ ദാസര് എല്ലാവരെയും സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, സമയ സന്ദർഭങ്ങളുടെ മേൽ അധികാരമുള്ള അമ്മേ, ഉടനടി വിവേകവും വിജ്ഞാനവും വിശുദ്ധിയും അതേ സമയത്ത് തന്നെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ സന്ദർഭത്തില് അമ്മേ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തുതിച്ചു കരങ്ങൾ വീശി ദൈവസ്നേഹത്തോടെ പാടാം. ആരാധന.
എൻ്റെ പേര് മാർട്ടിൻ. ഞാൻ ചേർത്തല തിരുഹൃദയ ദേവാലയ ഇടയവൻ ചാലിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗ്യാപ്പില്ലാതെ ഉടമ്പടിയിൽ നടത്തിക്കുന്ന ഞാൻ ജീവിച്ച് പോകുന്നു. എൻ്റെ ഇത് ഒമ്പതാമത്തെ സാക്ഷിയാണ്. പരിശുദ്ധമ്മ കനിഞ്ഞു തന്ന വലിയ അനുഗ്രഹം. ഇതെൻ്റെ അനിയനാണ്, ഭാര്യയുടെ അനിയത്തി. അനിയത്തിയുടെ ഭർത്താവിൻ്റെ പേര് തോമസ് എന്നാണ്. വീട്ടിൽ ബേബിച്ചെന്ന് വിളിക്കുന്നത്. ഇവൻ ഒരു ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി മേശരിയാണ് അവൻ. പുള്ളിക്കാരൻ പണിതുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് പതിനഞ്ച് മീറ്റർ താഴെയുള്ള ഒരു സൺസൈഡിൽ നിന്ന് താഴേക്ക് വീണു. വീണ ഉടനെ പുള്ളിക്കാരൻ്റെ കാല് മുകളിൽ പോയി തല താഴെ വന്ന് കുത്തി. അപ്പോൾ ഇത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് കെ വി എം ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വെച്ച് ഇവൻ അഡ്മിറ്റ് ചെയ്തെങ്കിലും അവരെടുത്തില്ല. അവർ പറഞ്ഞ് വേഗത്തിൽ ആളെ വേറെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ്റെ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, പപ്പ ഇങ്ങനെ പപ്പ വീണിട്ടുണ്ട്, ഇതാണ് ഇവിടെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ ഓടി ചെല്ലുമ്പോൾ ആംബുലൻസിൽ കിടക്കുക. എടുത്തുകൊണ്ട് നേരെ കാരിത്താസിലേക്ക് പോയി. അപ്പോൾ പോകുന്ന വഴി ഞാൻ കൃപാസനത്തിൽ വിളിച്ചു, പലരെയും വിളിച്ച് പറഞ്ഞു പ്രാർത്ഥനാ സഹായം. അപ്പോൾ ഏറ്റവും ഒരു തണ്ണീർമുക്കം ബണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പൾസ് താന്ന്. അപ്പോൾ വല്ലാതെ ഭയന്നു. ഞങ്ങൾ വേഗം കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് എത്തിച്ചു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേഗം ക്യാഷ് വേഗം കയറ്റാൻ പറഞ്ഞു. കയറ്റി എല്ലാം നോക്കിക്കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി എല്ലാം കഴിഞ്ഞ് പുള്ളിയുടെ ബോധമൊക്കെ പോയി. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് എല്ലാം പരിശോധന കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പറഞ്ഞ് ചേട്ടൻ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ്. കാരണം ഇവൻ്റെ ഈ ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയി, പിന്നെ ഇവിടെ പൊട്ടിപ്പോയി, മുഖം വല്ലാതെ വികൃതമായിട്ടുണ്ട്. ചെന്ന് നോക്കുമ്പോൾ വളരെ ഒരു വല്ലാത്ത സ്ഥിതിയാണ്. ഈ നമ്മുടെ ഈ I C യുവിലെ സൗണ്ടും എല്ലാം കൂടി ഭയങ്കര അസ്വസ്ഥ. എനിക്ക് തന്നെ വല്ലാത്തൊരു റിലേ പോണ പോലെ അവസ്ഥയായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ ഒന്നും അനങ്ങാ അനങ്ങാണ്ട് കിടക്കുക. അടുത്ത് ചെന്ന് ഞങ്ങൾ പലരും വിളിച്ചിട്ടങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. ഡോക്ടർ പറഞ്ഞ് ഇവിടെ അഡ്മിറ്റ് ചെയ്ത് വളരെ ഇത്തിരി സമയമെടുക്കുമെന്ന് പറഞ്ഞെങ്കിലും അന്ന് എൻ്റെ തിരു എൻ്റെ ഇട ഇടവക എന്ന തിരുഹൃദയത്തിൻ്റെ ഇടവക അവിടുന്ന് ഈ രണ്ട് ഇരുപത് ജനുവരിയിൽ ഞങ്ങളുടെ ദർശന തിരുനാളാണ് ഈശോയുടെ. അതിൽ ഞാൻ അമ്പത് രൂപയിലെ ഒരു പ്രസിദ്ധന്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഈശോട് പറഞ്ഞു, നാളെ കൊടി കയറുന്നതിന് മുമ്പ് ഇവരെഴുന്നേക്കണം. അതുപോലെ തന്നെ സംഭവിച്ചു. നാലാം നാലാമത്തെ ദിവസം കൊടി കയറുന്ന് തൊട്ട് മുമ്പ് രണ്ട് മൂ രണ്ടാമത്തെ അനിയൻ വിളിച്ച് പറഞ്ഞ്, അതെ അവൻ എഴുന്നേറ്റ്. ഡോക്ടർ വിളിച്ച് പറഞ്ഞത് ഇതൊരു അത്ഭുത മനുഷ്യനാണല്ലോ എന്ന്. ഈ വശം ഒടിഞ്ഞു കിടക്കുന്ന ആളുടെ അവസ്ഥ എന്താണെന്നറിയാമല്ലോ, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞതാ ഇത് പരിശുദ്ധ അമ്മ ഇടപെട്ട് തന്നെ. ഡോക്ടർ ഈപ്പൻ മാത്യു എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറഞ്ഞു, ഇത് ചേട്ടാ ഇത് വേഗം ക്യൂറാകും, ഇത് കുഴപ്പമില്ല, നിങ്ങൾ പ്രാർത്ഥന ഇരിക്കും, ഇത് എങ്ങനെയാണെന്ന് വരും. പക്ഷേ ഇവനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞാനൊന്ന് വേഗത്തിൽ പറഞ്ഞോളാം. അപ്പനെ അമ്മനെ നോക്കുന്നതിൽ വളരെ മുൻപണി മുൻകൈ എടുത്തൊരു വ്യക്തിയാണ്. പ്രായമുള്ളവരാണെങ്കിലും ജോലിക്ക് പോകും, വൈകുന്നേരം വന്ന് അവരെ ശുശ്രൂഷിക്കും, ഇതൊക്കെ ചെയ്യുന്ന ആളെങ്കിലും പുള്ളിക്കാരൻ അതൊക്കെ ചെയ്തിട്ടേ വീട്ടിൽ വരാറുള്ളൂ. അതുപോലെ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ട അവൻ ജോലിക്കും പോകത്തില്ലായിരുന്നു. എനിക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ കൃപയാണ് ആ മനുഷ്യൻ പറഞ്ഞ, ആ ഡോക്ടർ പറഞ്ഞ് ഇത് ഭയങ്കര ഒരു മിറക്കിൾ തന്നെ. കൃത്യം ഏഴാം ദിവസം ആള് വാർഡിലേക്ക് മാറുക. ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുന്ന വ്യക്തിയാണ്. മൂന്ന് ദിവസത്തിനകം ഒരു ചെറിയൊരു സർജറി ഉണ്ടായി, പെട്ടെന്ന് പെട്ടെന്ന് ക്ലിയറായി. പതിനൊന്നാം ദിവസം ആള് വീട്ടിൽ. ആ വ്യക്തിയാണ് നിൽക്കുന്നത്. സംസാരിക്കാനും കഴിയും, അതുപോലെ ആരോഗ്യം ക്ലിയറായി. ഒടിഞ്ഞ് പെടലി ഇങ്ങനെ കിടന്നു വെച്ച ഒരു പെടലിയാണ് നേരെ നിൽക്കുന്നത്. അതുപോലെ ഈ മുഖമൊക്കെ വളരെ വികൃതമായിരുന്നൊരു മുഖമാണിത്. ഒരു പ്ലാസ്റ്റിക് സർജറി ഒന്നും കൂടാണ്ട് അമ്മ തൊട്ട് വന്നു. പക്ഷേ ഈ I സിയിലൊരു സംഭവം നടന്നായിരുന്നു. I സിയിൽ എന്നെ കേ ഞാനങ്ങോട്ട് ചെന്നപ്പോൾ ഇവൻ അന്ന് മൂന്നാം നാലാം ദിവസം സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഓ വല്ലാതെ ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കാൻ അവരെ നേഴ്സുമാർ സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പോൾ അവരിങ്ങനെ കൈ കൊണ്ട് കാണിച്ച് ഞാൻ അടുത്ത് ചെന്നു. ഇവനെടുത്ത വായിക്ക് അവിടെ വെച്ച് പറഞ്ഞു, ചേട്ടാ കൃപാസനത്തിലെ നേർച്ച വസ്തു എന്തെങ്കിലും. ഞാൻ വല്ലാതെ ആയിപ്പോയി. അന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു തൈലം, തേൻ തേൻ കാരണം കൃപ അതിനകത്ത് കയറ്റാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ നേരെ അങ്ങോട്ട് ചെന്നേച്ചും പതുക്കെ ഇങ്ങനെ മറഞ്ഞു നിന്നുകൊണ്ട് ഈ തൈല തേൻ കയ്യിലെടുത്തു. അപ്പോൾ അവിടെ നേഴ്സ് വെച്ച് പറഞ്ഞ് കൊടുത്തു, ഞാൻ കൃപാസനത്തിൽ വരുന്നതാണ് ചേട്ടൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഒരു ഭയങ്കര ഒരു പവറായിരുന്നത്. വേഗം കയ്യിലെടുത്ത് നാവിൻ്റെ തുമ്പട്ട് വെച്ച് കൊടുത്ത്. ഇത് നടന്ന സത്യമാണ്, ഞങ്ങളത് വീഡിയോ വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നേരെ അവന് കൊടുത്ത് അവൻ ആശ്വാസമായി. നാലാം ദിവസമാണ് ആ പുള്ളി അന്ന് പൊങ്ങുന്നത്, പിറ്റേ പിറ്റേൻ്റെ പിറ്റേ ദിവസം.
ശാന്തമായിട്ട് ഇന്ന് അമ്മയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഞാൻ ഇവനെ നിർത്തി സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ആ ആംബുലൻസിൽ നിന്ന് നേർച്ച നേർന്നാണ് ഈ നിൽക്കുന്ന ആൾ. ഇനി രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, വർഷങ്ങളായിട്ട് ഞാനൊരു വീട് വെക്കണമെന്ന് മനസ്സിലുണ്ടെങ്കിലും അതൊരു നടക്കാത്ത കാര്യമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് പിന്നെ അതിനെപ്പറ്റി കെയർ ചെയ്യാറില്ല. ഉടമ്പടി എടുത്തെങ്കിലും ഒരു വെച്ചു, അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ അതിനെപ്പറ്റി പിന്നെ ഒന്നും ചോദിച്ചില്ല. നടക്കുന്ന സമയത്ത് നടക്കട്ടെ എന്ന് പറഞ്ഞ് കാരുണ്യ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. ആ സമയത്ത് കഴിഞ്ഞ വർഷം മെയ് മൂന്നാം തീയതി ഞങ്ങളുടെ എൻ്റെ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് ഞങ്ങൾക്കൊരു പത്തേകാൽ സെൻറ്റ് സ്ഥലം മേടിക്കാൻ പറ്റി. മേടിക്കാൻ അറിയുമ്പോൾ ഞാൻ അമ്മയോട് ഇവിടെ വന്നിരുന്ന് ചോദിച്ച്, അമ്മേ ഞാനിത് വാങ്ങിച്ച വീട് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നീ എൻ്റെ കൂടെ വരുമോയെന്ന് ചോദിച്ചിരുന്നു. രണ്ടാം ദിവസം എനിക്ക് തോന്നി വെക്കാം, ഇനി താമസിക്കണ്ടെന്ന്. മുമ്പോട്ട് പോയി. മുമ്പോട്ട് പോയപ്പോൾ തന്നെ ഞാൻ ജനിച്ചത് മെയ് പതിനാലാം തീയതി. എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് അന്ന് അതിനെ കല്ലിട്ടു. കല്ലിട്ടതിന് ശേഷം അമ്മയോട് പറഞ്ഞത് എൻ്റെ കൂടെ വന്ന് നിന്ന് ചെയ്തു തരണം കേട്ടോ എന്ന്. ഈ കഴിഞ്ഞ മാസം, അതായത് മെയ് പതിനാലാം തീയതി അതേ ഡേറ്റിന് ഉച്ചയ്ക്ക് സോറി രാവിലെ വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടനെ വികാരിയച്ഛൻ വന്ന് ആ വീടിൻ്റെ ബ്ലെസ്സിങ് നന്നായിട്ട് തന്നെ, അതായത് ഏറ്റവും ഞാൻ ഞാൻ മനസ്സിൽ പോലും കരുതാത്ത വിധത്തിൽ ഒരു നല്ലൊരു വീട് വെച്ച് അതിൻ്റെ എല്ലാ കഴി എല്ലാ സൗകര്യങ്ങളോടെ എങ്ങനെ നടന്നെന്ന് ചോദിച്ചാൽ എനിക്കിപ്പം തന്നെ അറിയത്തില്ല. ഒരു വർഷം സമയമെടുത്തെങ്കിലും ഞാൻ എട്ട് മാസം അതിന് പണി പണിയേൽപ്പിച്ചിട്ടുള്ളൂ. കാരണം നാല് മാസം മഴയായിരുന്നു കഴിഞ്ഞ വർഷം. പണി തീർത്ത്. പക്ഷെ പണി തീരുന്നതിന് മുമ്പ് ഒരു രണ്ട് മാസത്തിന് മുമ്പ് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു, ഇത് എൻ്റെ വീടല്ലല്ലോ എന്നൊരു തോന്നൽ. ഒരു മൂന്ന് മാസത്തിന് മുമ്പ് ഇങ്ങനെ വല്ലാതെ. പിന്നെയാണ് ഒരു വെളുപ്പിനെ രണ്ടര മണിക്ക് ചെറിയ ഒരു അനുഭവം ഉണ്ടായി അമ്മയുടെ, നീ എൻ്റെ കൂടെയാണ് ജീവിക്കണമെന്ന്. പിന്നെ പിന്നെ എനിക്ക് തോന്നി ഈ അമ്മയുടെ അപ്പൻ്റെയും കൂടെയാണ് ജീവിക്കുന്നത്. ആ വീട്ടിൽ അവരപ്പനും അമ്മയും ഞാൻ മകനും, ഞാൻ ജോലിക്ക് പോകുന്നു തിരിച്ചു വരുന്നു. ആ അനുഭവം ശരിക്കിങ്ങ് കയ്യിൽ വരു വരുവാൻ തുടങ്ങി. ആരോടും ഷെയർ ചെയ്യാണ്ട് വൈഫിനോട് ഞാൻ പറയും ഇങ്ങനെ ചില അനുഭവങ്ങളുണ്ട് കേട്ടാന്ന് പറയും. പക്ഷെ ഒരു തടസ്സവും കൂടാതെ ആ വീട് പണി പൂർത്തിയാക്കി എന്ന് കല്ലിട്ട് അന്ന് അതിൻ്റെ പാലുകാച്ചൽ നടത്തുകയും ചെയ്തു. എന്ന് ഈ വരുന്ന പതിനാറാം തീയതി എൻ്റെ പതിനാറാമത്തെ പുതുക്കലേക്ക് ഞാൻ വരുവാണ്, ഈ ജൂലൈ പതിനാറ്. അത്രയും കൃത്യമായിട്ട് എനിക്ക് നടന്നു. അതാണ് രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തത്, ഞാനൊരു കോൺട്രാക്ടറാണ്. അതായത് ഇതിനു മുമ്പ് ഞാൻ പല എല്ലാ സാക്ഷ്യങ്ങളും പറഞ്ഞിട്ടുള്ളതാണ്. ഈ വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, അതുപോലെ കൺസ്ട്രക്ഷൻ പോലുള്ള പരിപാടിയൊക്കെ ചെയ്യുന്ന. കഴിഞ്ഞ വർഷം പോലെ എന്നെ അമ്മ അനുഗ്രഹിച്ചതുപോലെ ഒരു വർക്ക് ഞാൻ കണ്ടു. ഒരു ഞാൻ നേരെ അമ്മയുടെ അടുത്ത് വന്ന് ഇവിടെ നിന്ന് ചോദിക്കാണ്ടൊന്നും ചെയ്യത്തില്ല. എനിക്ക് വേണ്ടതാണെങ്കിൽ മാത്രം, കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞാനത് പ്രൊസീഡ് ചെയ്യും. ഇവിടെ വന്ന് ചോദിച്ചാൽ എന്താ വെക്കട്ടെ അമ്മയെന്ന് ചോദിച്ചു.
വെക്കാൻ പറ. അങ്ങനെ കിട്ടിയാണ് കഴിഞ്ഞ വർഷത്തെ വർക്ക്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ടെൻഡർ കൊണ്ട് ഞാൻ വെച്ചു. വെച്ച് കഴിയുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, ഇത് കൊണ്ടുപോകേണ്ട നീയാണ്, ഞാനല്ല. കഴിഞ്ഞ വർഷം നടന്ന പോലെ നടക്കണം. അതുപോലെ തന്നെ ആ ടെൻഡർ എനിക്ക് വേണ്ടി ഇന്നലെ അതിൻ്റെ അപ്രൂവലായി. ഇന്ന് ഏകദേശം രണ്ട് മണി കൂടി അതിൻ്റെ വർക്ക് ഓർഡർ ഇന്നലെ വീണു. അതിൻ്റെ അഡ്വാൻസ് അവർ പേ ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് സർക്കാരിന് സർക്കാരിൻ്റെ പേയ്മെൻറ്റുകൾ ഒന്നും തടസ്സമില്ലാണ്ട് അമ്മ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ എനിക്ക് ഒച്ചത്തിൽ പറയാം. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത് കൃപാസനത്തിൽ വരുന്നവരെ, മിക്കപ്പോഴും ഞാൻ കൃപാസനത്തിലുണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോഴും വരുന്നവരെ എന്താണ് വേണ്ടതെന്നുള്ള സഹായിക്കും. അതുപോലെ എൻ്റെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്, പരിശ ഒരുപാട് സിസ്റ്റേഴ്സ് ഉണ്ട്, അവരെ നോക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട്. അവരുടെ കൂടെ വേണ്ട സഹായമൊക്കെ ചെയ്യും. എന്താരെങ്കിലും ഒരു രോഗികൾ വിളിച്ച് നമുക്കൊരു ബോധ്യമാണെന്ന് തോന്നിയാൽ അവരെ സഹായിക്കാനും അമ്മ ഒരുക്കി തരും. എനിക്കാവശ്യമായ സാമ്പത്തിക മേഖല കാരുണ്യ പ്രവൃത്തി പോലെ ചെയ്യാൻ അമ്മ ഒരുക്കുവാണ് നേരത്തെ. അത് വർക്ക് മുഖേന ഒരു ടിക്കറ്റ് അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ കയ്യിൽ തന്നുകൊണ്ടല്ല, നല്ല രീതിയിൽ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തിക്ക് നിങ്ങൾ ആരും പുറത്ത് കണ്ട അതെല്ലാം വന്നു ചേരും. ഉടമ്പടിയുടെ മുകളിൽ കൈ പിടിച്ചിട്ടാണ് മുമ്പോട്ട് പോയാൽ മതി, കർത്താവ് കൈക്ക് പിടിച്ചിട്ട് നടക്കും. ഞാനതിന് സാക്ഷിയാണ്. ഈ ആറ് വർഷം ഉടമ്പടിയിൽ ഒരു ഗ്യാപ്പില്ലാതെ നടത്തുന്ന ആളാണ് ഞാൻ. തീർത്ത് തുറന്നു പറയുവാണ് ദൈവം കൂടെ. പിന്നെ എനിക്ക് കിട്ടിയ ആത്മീയം എന്ന് പറഞ്ഞാൽ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിയുന്നു. അതുപോലെ കുടുംബ പ്രാർത്ഥന, മക്കൾ രണ്ടുപേരും വിദേശത്താണ്, അവരവരുടെ കാര്യങ്ങൾ അവർ നോക്കുന്നു. അവരിവിടെ നിന്ന് ഉടമ്പടിയെടുത്ത് പോയ ആൾക്കാരാണ്. ഇന്നും പരിശുദ്ധമ്മയോട് ചേർന്ന് കൊന്തയിൽ പോകുന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് പരിശുദ്ധമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് നിഷ. ഞാൻ എറണാകുളം കലൂർ പൊറ്റക്കുഴി ഇടവകാംഗമാണ്. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹ എനിക്ക് തന്ന കൃപാവരത്തിന് മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എനിക്ക് ഭയങ്കര കാലുവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ എൻ്റെ ഹസ്ബൻഡ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട്, എനിക്കും പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒട്ടും നടക്കാൻ പറ്റായിരുന്നു പറ്റില്ലായിരുന്നു. പള്ളിയിൽ തന്നെ ഞാൻ പുറകിൽ പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നിരുന്നാലും പറ്റണത്രയും നടക്കാം, അത് കഴിഞ്ഞിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കാം എന്നായിരുന്നു വിചാരിച്ചത്. ഇവിടെ ജപമാല റാലി എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ അർത്തുങ്കൽ വണ്ടി ഇട്ടിട്ട് അവിടെ നിന്ന് ഓട്ടോയ്ക്കാണ് ഇവിടെ വന്നത്. കുറ കുറേ ദൂരം മുമ്പ് തന്നെ ബ്ലോക്ക് ആയതുകൊണ്ട് അവിടെ നിന്നിട്ട് അവിടെ ഇറങ്ങി നടന്നു വരികയാണ് ചെയ്തത്. ഇവിടെ നിന്ന് നടന്ന് തിരി അർത്തുങ്കൽ വരെയും പോയിട്ടും എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. എൻ്റെ കാലുവേദന അതോടുകൂടെ മാറി. ഇന്ന് വരെ എനിക്ക് മുട്ടുകാലിന് വേദന വന്നിട്ടില്ല.
അതുപോലെ തന്നെ ഞാനൊരു അധ്യാപികയാണ്. അപ്പം എനിക്ക് ഹൈസ്കൂളിലേക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് ഞാൻ കേട്ടിട്ട് എക്സാം എഴുതിയിരുന്നു. നാല് പ്രാവശ്യം എഴുതിയിട്ട് എനിക്കത് കിട്ടിയില്ല. എന്നാൽ ഈ പ്രാവശ്യം എനിക്ക് ഹൈസ്കൂളിലേക്ക് പോസ്റ്റ് ഉണ്ടായതുകൊണ്ട് എനിക്കത് വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവ്, എനിക്ക് ഈ കേറ്ററ്റ് എക്സാം വിജയിപ്പിച്ച് തരണമേ, ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകുമായിരുന്നു. അപ്പം അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്കിത് ഓർമ്മപ്പെടുത്തി തരണമേ എന്ന്. അങ്ങനെ ഞാൻ പഠിച്ചു. എന്നാൽ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് എനിക്ക് തലകറക്കവും ഛർദിലുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ കിടക്കുന്നത് തന്നെയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം എനിക്ക് എഴുന്നേറ്റ് പഠിക്കാൻ നോക്കി കഴിഞ്ഞാൽ അപ്പം എനിക്ക് തലകറങ്ങും. അങ്ങനെ ഞാൻ കിടന്നു. വ്യാഴാഴ്ച ആയപ്പോഴേക്കും ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. ജോസഫ് അച്ഛനെ കണ്ടു. ഹോൾ ടിക്കറ്റ് കൊടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ നെറ്റിയിൽ തൈലം പൂശി തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പരീക്ഷയുടെ അന്ന് രാവിലെ എല്ലാ ദിവസവും Daily Bread ഞാൻ കൂടുമായിരുന്നു. രാവിലെ എനിക്ക് ഭയങ്കര പേടിയും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പം അച്ഛനന്ന് പറഞ്ഞ വചനം ഏശയ്യ നാൽപ്പത്തൊന്ന് പത്തായിരുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഈ വചനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ധൈര്യം തോന്നി. ഞാൻ അങ്ങനെ പരീക്ഷയ്ക്ക് പോയി. ഇവിടുത്തെ ഉടമ്പടി നേർച്ചയായ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ വിതറി പ്രാർത്ഥിച്ചു. കുരിശൊക്കെ വരച്ചിട്ട് ക്വസ്റ്റ്യൻ വായിക്കാൻ തുടങ്ങി. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഞാൻ ഓപ്ഷൻ നോക്കാണ്ട് തന്നെ അപ്പം മനസ്സിൽ എൻ്റെ രണ്ട് ആൻസർ എൻ്റെ ഉള്ളിൽ വരും. അപ്പം ഞാൻ ഓർക്കും ദൈവമേ ഏതാണ് എന്നോർത്ത് നോക്കുമ്പോഴേക്കും ആ ഒരു ആൻസർ അതിലുണ്ടാവില്ല, അപ്പോൾ ഒരെണ്ണം മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് എനിക്ക് അങ്ങനെ എഴുതാൻ പറ്റി. ബാക്കിയൊക്കെ ഞാൻ എഴുതി എനിക്ക് നന്നായിട്ട് വായിച്ച് തന്നെ എഴുതാൻ പറ്റി. സാധാരണ എഴുതുമ്പോൾ സമയം കിട്ടാറില്ല. അപ്പോൾ പിന്നെ അവസാനം കറക്കി കുത്തി എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും. അങ്ങനെ ഞാൻ ചെയ്തിരുന്നേച്ചത്. ഇതങ്ങനെ എക്സാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ആൻസർ കീ വന്നപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു മാർക്ക് കുറവുണ്ടായിരുന്നു. എൺപത്തിരണ്ട് മാർക്ക് കിട്ടണം, പക്ഷേ എനിക്ക് എൺപത്തൊന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും റിസൾട്ട് വരുമെന്നായപ്പോഴേക്കും ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. അങ്ങനെ ആ ഒരു മാർക്ക് എനിക്ക് കിട്ടി. ഞാൻ കേറ്ററ്റ് പരീക്ഷയിൽ വിജയിച്ചു. ഇത് മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്, not by merit but by grace എന്ന് അച്ഛൻ അച്ഛൻ്റെ ഇതിൽ പറയുന്നത് പോലെ തന്നെ എൻ്റെ യോഗ്യത കൊണ്ടല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് എനിക്ക് ഈ അനുഗ്രഹം കിട്ടിയത്. ഇതിന് മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് എന്നോട് സാമ്പത്തികമായിട്ടൊക്കെ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിക്കുമ്പോഴേക്കും എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ഇതൊക്കെ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഞാൻ പത്രം വാങ്ങി കൊടുക്കാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് അത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ അച്ഛൻ്റെ Daily Bread എല്ലാ ദിവസവും കാണുകയും എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ സ്റ്റാറ്റസ് ഒന്നും ഇടാത്ത ഞാൻ ഈ Daily Bread ഞാൻ സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട്.
എനിക്ക് ഈ തന്ന അനുഗ്രഹങ്ങൾക്ക് എല്ലാത്തിനും, അതേപോലെ എൻ്റെ ജീവിതത്തിൽ കുറേ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് മാതാവിൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം. എല്ലാത്തിനും മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.